നമുക്ക് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ന്യൂ ഇയർ, പുതിയ വർഷം നമുക്കെങ്ങനെ പ്ലാൻ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ സെഷനിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ ടോപ്പിക്ക് തന്നെ നൽകിയിട്ടുള്ളത് ന്യൂ ഇയർ, പുതുവർഷം നമുക്ക് ഒരുമിച്ച് പ്ലാൻ ചെയ്യാം എന്ന രൂപത്തിൽ തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു ലെവലിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കുക. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സെഷൻ അവസാനിപ്പിക്കുന്നതാണ്. ഞാൻ ഒരു ചെറിയൊരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. 6 വയസ്സായ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അവൻ്റെ ജീവിതത്തിൽ ആദ്യമായി സ്കൂൾ പഠനം ആരംഭിച്ച് ക്രിസ്മസ് വെക്കേഷനിന് അവന് വീട്ടിലിരിക്കുകയാണ്. ആ സമയത്ത് ക്രിസ്മസ് ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ അവൻ്റെ വീട്ടിലെ അവൻ്റെ പിതാവിനും മാതാവിനുമിടയിൽ ചില സംസാരങ്ങൾ അവൻ കേൾക്കുകയാണ്. പിതാവ് പറയുന്നുണ്ട്, ന്യൂ ഇയർ വരുന്നുണ്ട്, നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാക്കണം എന്നൊക്കെ മാതാവുമായി പിതാവ് സംസാരിക്കുന്നത് കുട്ടി ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ കുട്ടി വീട്ടിലിരിക്കുമ്പോൾ കുട്ടിയോട് പിതാവ് പറയുന്നുണ്ട്, മോനെ, ന്യൂ ഇയർ വരികയാണ്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവാതെ ഏകദേശം 2 ദിവസം കഴിഞ്ഞ് പിതാവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു കവറ് നിറയെ പടക്കവും പൂത്തിരിയും, ഇങ്ങനെ മറ്റൊരു കവറ് നിറയെ അലങ്കാര വർണ്ണങ്ങളാലുള്ള പലതും കൊണ്ടുവന്നു. 31-ന്, ഡിസംബർ 31-ന് വീട് പിതാവ് ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും മാതാവിൻ്റെ കൂടെ ഈ മകനും ചേർന്ന് വീടൊക്കെ അലങ്കരിച്ചു. കുട്ടിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് എന്താണിത് സംഭവിക്കാൻ പോകുന്നത്. വളരെ ആകാംക്ഷയോടെ ഇരിക്കുമ്പോൾ രാത്രിയായി തൻ്റെ പിതാവിൻ്റെ കുറേ ഫ്രണ്ട്സ് അവൻ്റെ വീട്ടിലേക്ക് വന്നു. അവരെല്ലാവരും രാത്രി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വീടിൻ്റെ ഉമ്മറത്ത് പായ വിരിച്ച് എല്ലാവരും ഇരിക്കുകയാണ്. പല കഥകളും പറഞ്ഞ് പല രസം പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പിതാവ് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, സമയം 11:45. ഇത് കേട്ടതും എല്ലാവരും എഴുന്നേറ്റ് അവർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ഒരു നിശബ്ദത.
എല്ലാവരും നിശബ്ദരായി. അവിടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തു. 10, 9, 8, 7, അങ്ങനെ 1, 0 എന്ന് പറയുമ്പോഴേക്കും പടക്കങ്ങളുടെയും പൂത്തിരികളുടെയും ഭയങ്കരമായ ശബ്ദവും എല്ലാവരും ആർത്തുല്ലസിച്ചുകൊണ്ട് ആടിപ്പാടി ഒരുപാട് സമയം കഴിഞ്ഞു. ഇതിനിടക്ക് എപ്പോഴോ ആ പിഞ്ചു ബാലൻ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റു. എന്തെല്ലാം സംഭവിച്ചതുപോലെ അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തു നോക്കുമ്പോൾ അവിടെ ഇവിടെയായി കിടക്കുന്ന കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രം, ആരെയും കാണുന്നില്ല. എല്ലാവരും പോയിട്ടുണ്ട്. അവന് അടുക്കളയിലേക്ക് ചെന്നു. മാതാവ് തിരക്ക് പിടിച്ച പണിയിലാണ്. അപ്പുറത്ത് ചെന്നു. പിതാവ് ഓഫീസിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഈ സമയത്ത് അവനൊരു ശബ്ദം കേൾക്കുന്നു, മാതാവിൻ്റെ ശബ്ദം. മോനെ, പെട്ടെന്ന് റെഡിയാവ്, നിനക്ക് സ്കൂളിൽ പോകണ്ടേ. അന്ന് അവൻ റെഡിയായി സ്കൂളിലേക്ക് പോകുകയാണ്. സ്കൂളിലേക്ക് പോകുന്ന സമയം അവനിങ്ങനെ ആലോചിക്കുക, അവനിങ്ങനെ ചിന്തിക്കുകയാണ്, എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇന്നലെയിൽ നിന്ന് ഇന്നിന് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും കാണുന്നില്ല. ഇന്നലെ അവൻ സ്കൂളിൽ പോയി, അതുപോലെ ഇന്നും സ്കൂളിലേക്ക് പോകുന്നു. ഇന്നലെ തിരക്ക് പിടിച്ച് പിതാവ് ഓഫീസിലേക്ക് പോയി, ഇന്നും അത് തന്നെ സംഭവിക്കുന്നു. അവൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതീക്ഷിച്ച ആ ഒരു ദിവസത്തിന് പ്രത്യേകിച്ചൊരു മാറ്റവും അവന് കാണാൻ സാധിച്ചില്ല. ഇത് ആ ഒരു പിഞ്ചു ബാലൻ്റെ കഥ മാത്രമല്ല, എത്രയെത്ര വർഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയി. ഒരുപാട് ഒരുപാട് വർഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്, വിത്തൗട്ട് എനി പ്ലാൻ. ഒരു പ്ലാനുമില്ലാതെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്വാഭാവികമായി നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാം. പ്രായം കൂടുന്നുണ്ട്, വയസ്സ് വർദ്ധിച്ചു, അതിനിടക്ക് വിവാഹം കഴിഞ്ഞു, മക്കളുണ്ടായി. ഇങ്ങനെ കാലചക്രം കറങ്ങുന്നതിൻ്റെ ഫലമായി സ്വാഭാവികമായി നടക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു 25 വയസ്സ് മുതൽ, പഠനം കഴിഞ്ഞ് ജോലിക്കിറങ്ങിയത് മുതൽ, അല്ലെങ്കിൽ ജീവിതം സ്റ്റാർട്ട് ചെയ്തത് മുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ സ്വപ്നം കാണുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിലേക്ക് എത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ, അതിലേക്ക് എത്താൻ പറ്റാതിരിക്കാനുള്ള കാരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടില്ല എങ്കിൽ സ്വാഭാവികമായി ഒരാൾ ജീവിച്ച് മരണപ്പെട്ടു പോകുന്നത് പോലെ നമ്മുടെയും ജീവിതം അങ്ങനെ അവസാനിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വരുന്ന പുതുവർഷം നമുക്കുള്ളതാണ്, അല്ല എനിക്കുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് അങ്ങനെ. ഈ പുതുവർഷത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിച്ച ആ ഒരു സംഗതി കൊണ്ടുവരാൻ എനിക്ക് കഴിയും എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി let start. നമുക്ക് പ്ലാൻ ചെയ്യാം നമ്മുടെ ജീവിതം, നമ്മുടെ ഈ വർഷം. ഓക്കെ, പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് വേർ you are, എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്, ഇപ്പോൾ നമ്മൾ എവിടെയാണുള്ളത് അതറിയണം. എന്തെല്ലാം കഴിവാണ് എനിക്കുള്ളത്, ഞാൻ എത്ര വരെ പഠിച്ചു, എന്നെക്കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും, ആ ഒരു കാര്യത്തെ ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷമാണ് നമ്മളൊരു ഗോള് സെറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷമാണ് നമ്മുടെ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ആദ്യം പറ്റുമെങ്കിൽ നമ്മളൊന്ന് ഇരുന്ന് ലിസ്റ്റ് ചെയ്യുക, ഞാനിപ്പോൾ എവിടെയാണ് എന്നുള്ളത് നമ്മളൊന്ന് ലിസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഫൈൻഡ് the qualities. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ എനിക്കെന്തെല്ലാമുണ്ട്, എൻ്റെ ക്വാളിറ്റികൾ എന്തൊക്കെയാണ്, എൻ്റെ സ്കില്ലുകൾ എന്തൊക്കെയാണ്, ആദ്യം നമ്മൾ അതിനെ ഒന്ന് മനസ്സിലാക്കുക. ശേഷം എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ആവശ്യമായ ക്വാളിറ്റികൾ, എന്തെല്ലാം സ്കില്ലുകൾ നമുക്ക് ആവശ്യമുണ്ട്, അതിനെക്കുറിച്ച് നാം ഒന്ന് ആലോചിക്കുകയും അതിനെ ലിസ്റ്റ് ചെയ്യുകയും ചെയ്യുക. ഒരു എക്സാമ്പിൾ ഇവിടെ തന്നിട്ടുണ്ട്. ഒരു ഉദാഹരണം എന്നുള്ള നിലക്ക് മാത്രം, ഒരു കോർഡിനേഷൻ കഴിവ് എനിക്കുണ്ടോ, പ്രസൻറ്റിങ് കഴിവ് എനിക്കുണ്ടോ, ലീഡർഷിപ്പ് എനിക്കുണ്ടോ, റീഡിങ് ഞാൻ എത്രമാത്രം വായിക്കുന്നുണ്ട്, ഇത് ചെക്ക് ചെയ്തിട്ട് അതിനനുസരിച്ച് നമുക്കിവിടെ നമ്മുടെ മാർക്കൊന്ന് ഇട്ട് കൊടുക്കാം. സ്ട്രോങ് എന്ന് പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് കഴിയുന്നതാണ്. പുവർ ഉണ്ട്, പക്ഷേ അത്ര പോരാ. ടു ബിൽഡ് ഇല്ല, അങ്ങനൊരു സംഗതി എനിക്കില്ല, ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണെങ്കിൽ ഇതിനനുസരിച്ച് നമുക്കിങ്ങനെ മാർക്കിട്ട് കൊടുക്കാം. കോർഡിനേഷൻ കഴിവ് ഓക്കെ, I am okay, ഞാൻ അതിൽ ഓക്കെ ആണ് എങ്കിൽ നമുക്ക് സ്ട്രോങ്ങിൽ മാർക്ക് കൊടുക്കാം.
പ്രസൻറ്റിങ് കപ്പാസിറ്റി എനിക്കുണ്ട് എങ്കിൽ കുറച്ച് കുറവാണ്, ഒന്ന് മെച്ചപ്പെടുത്തണം, അങ്ങനെയാണെങ്കിൽ പുവർ എന്നുള്ളത് മാർക്ക് ചെയ്യാം. ലീഡർഷിപ്പ് ഇല്ല, അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റീഡിങ് ഓക്കെ, ഞാൻ നന്നായിട്ട് വായിക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ നമുക്ക് തന്നെ മാർക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ ഏറ്റവും കൂടുതൽ എനിക്കുള്ള കപ്പാസിറ്റി എന്താണ്, സ്കില്ലെന്താണെന്ന് മനസ്സിലാക്കിയെടുക്കുകയും എനിക്ക് വളർത്തിയെടുക്കേണ്ടത് എന്താണ്, അതും എന്നിലില്ലാത്തത് ഉണ്ടാക്കേണ്ടത് എന്താണ് എന്ന് കൃത്യമായ ഒരു ധാരണ നമുക്കിതിലൂടെ ലഭിക്കും. അപ്പോൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതാണ് സെറ്റ് എ ഗോൾ. ഒരു ഗോൾ സെറ്റ് ചെയ്യുക. ഈ ഗോള് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അത് 2025 ഡിസംബർ 31 ആകുമ്പോൾ ഞാൻ ഇന്നത് നേടിയെടുക്കും. മനസ്സിലുണ്ടായാൽ പോരാ, എഴുതി വെക്കണം. എഴുതി വെച്ച ഗോളുകളെ യഥാർത്ഥ ഗോളുകളായി തീരുന്ന. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, 2025 ഡിസംബർ 39 ഞാൻ നേടിയെടുക്കും. എന്താണോ നാം ആഗ്രഹിക്കുന്നത് അത് ആ ഡാഷുള്ള സ്ഥലത്ത് എഴുതുക. അപ്പോൾ എഴുതേണ്ടത് 2025 ഡിസംബർ 39 ഞാൻ നേടിയെടുക്കും, ഞാനത് ആകും. അല്ലെങ്കിൽ ക്യാഷ് ആണല്ലോ നമുക്ക് ആവശ്യം. എൻ്റെ അക്കൗണ്ടിൽ എല്ലാ ചിലവും കഴിഞ്ഞ് ഡാഷ് രൂപ മിച്ചമുണ്ടാവും. നമ്മൾ എഴുതി വെക്കുക. ഉണ്ടാവോ? ഒരു സംശയം അവിടെ ആവശ്യമില്ല, സംശയത്തിൻ്റെ ആവശ്യം അവിടെ അല്ല. ഉണ്ടാകും എന്ന് നമുക്ക് തീരുമാനിക്കാം. ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഏറ്റവും മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് 2025 ഡിസംബർ 31 നമുക്ക് എത്തിച്ചേരേണ്ട ഡെസ്റ്റിനേഷൻ അതാണ്, നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് അതാണ്. ഈ ഒരു വർഷം നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അപ്പോൾ ആ ദിവസമാകുമ്പോഴേക്കും ഞാൻ ആരാവണം, അല്ലെങ്കിൽ എന്നിൽ എന്ത് ഉണ്ടാവണം, എനിക്കെന്ത് നേടിയെടുക്കണം, അതിനെ നമ്മൾ രേഖപ്പെടുത്തി വെക്കുക. ശേഷം അതിനെ 4 പാർട്ടാക്കി ഭാഗിക്കുക. ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് 3 മന്ത്, ആദ്യത്തെ 3 മാസം. ഈ ഒരു വർഷത്തിലെ ആദ്യത്തെ 3 മാസം ഞാൻ എന്തൊക്കെ ചെയ്യണം. ഇത് റെഡ് കളറിൽ കൊടുക്കാൻ കാരണം ഇത് കുറച്ച് ടൈറ്റാണ്, കുറച്ച് റിസ്ക്കാണ്. കാരണം ഒരു ശില്പി ഒരു ശില്പത്തെ ഉണ്ടാക്കുന്ന രൂപമാണ്.
ഒരു പാറക്കല്ല്, ആ പാറക്കല്ലിൽ ശില്പി ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം ആ ഒരു ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ശില്പത്തിന് ആവശ്യമില്ലാത്തത് അതിൽ നിന്ന് ചെത്തിക്കളയാണ് ചെയ്യുന്നത്. ശില്പത്തെ കൊത്തിയെടുക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് ശില്പത്തിന് ആവശ്യമില്ലാത്തതിനെ അതിൽ നിന്ന് ചെത്തി ഒഴിവാക്കുന്നു. ഇതുപോലെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ തടസ്സമാകുന്ന കാര്യങ്ങളെയാണ് നാം ഒഴിവാക്കേണ്ടത്. ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ മുറിച്ചു കളയാൻ പറ്റാത്ത പലതുമുണ്ടാകും. അതിനെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ നമുക്കിത് നേടിയെടുക്കാം, നമ്മൾ സ്വന്തമായി പ്ലാൻ ചെയ്യുക. അതിൽ ആദ്യത്തെ ഫസ്റ്റ് 3 മന്ത്, ആദ്യത്തെ 3 മാസം കൊണ്ട് ഞാൻ ഇന്നത് നേടിയെടുക്കണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ ഒരു മോശപ്പെട്ട സ്വഭാവമുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് പറയാം, രാവിലെ എഴുന്നേറ്റതിന് ശേഷം വീണ്ടും കിടന്നുറങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം അത് മോശമാണെന്ന് അയാൾക്കറിയാം. ആദ്യം ചെയ്യേണ്ടത് അതിനെ ഒഴിവാക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായും ആ സമയത്ത് അദ്ദേഹം ഒഴിഞ്ഞിരിക്കുന്ന ആളാണ്. ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പുള്ള സമയമാണ്, കുറച്ച് സമയം ഫ്രീ ആണ്. അതുകൊണ്ട് ആ സമയം ഉറങ്ങും. തീരുമാനമെടുത്താലും പിറ്റേ ദിവസവും അദ്ദേഹം ഉറങ്ങും. അവിടെ ചെയ്യേണ്ടത് ആ സമയം തനിക്ക് താല്പര്യമുള്ള, തൻ്റെ ലക്ഷ്യത്തിലേക്ക് നേടിയെടുക്കാൻ ആവശ്യമുള്ള ഒരു കാര്യം കണ്ടെത്തുക, എന്നിട്ട് അത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാഡ് ഹാബിറ്റ് ഒഴിവാകുകയും പുതിയ ഒരു ഹാബിറ്റ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വരികയും ചെയ്യും. ഇങ്ങനെ ഫസ്റ്റ് 3 മന്ത് കുറച്ച് ടൈറ്റാണെങ്കിലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത 3 മന്തിൽ ഞാൻ എന്ത് നേടിയെടുക്കണം, അടുത്ത 3 മന്തിൽ എന്ത് നേടിയെടുക്കണം, അടുത്ത 3 മന്ത് ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് എന്നിലുണ്ടാവേണ്ടത്. ഇങ്ങനെ 3 മാസം വീതം വീതിച്ചുകൊണ്ട് അതിനെ 4ആയി 3 4 12 അതിലേക്ക് എത്താൻ വേണ്ടി ഓരോ 3 മാസവും നമുക്ക് എന്ത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളത് എഴുതി വെക്കുക. ഈ 3 മാസത്തിൽ ഇപ്പോൾ ഫസ്റ്റ് 3 മന്തിൽ നമുക്ക് ഇന്നത് നേടിയെടുക്കണമെങ്കിൽ ഓരോ ദിവസവും ഞാൻ എന്ത് ചെയ്യണം. അപ്പം ആദ്യത്തെ 30ഉം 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 90 ദിവസം എന്തെല്ലാം ചെയ്താലാണ് ഞാൻ ഉദ്ദേശിച്ച ഒരു ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തിച്ചേരുക എന്നുള്ളത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം.
ഒരു PSC പഠിക്കുന്ന ഒരാൾ, PSC എക്സാമാണ് അദ്ദേഹത്തിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. ആ എക്സാമിലേക്ക് എത്തുന്നതിന് മുമ്പ് ഉള്ള സമയത്തെ കൃത്യമായി ഭാഗിച്ച് അതിനെ കൃത്യമായി പ്ലാൻ ചെയ്താൽ തീർച്ചയായിട്ടും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. മറ്റൊരാൾ ആഗ്രഹിക്കുന്നത്, എനിക്ക് ഈ മാസം തീരുമ്പോഴേക്കും 1 കോടി രൂപ എൻ്റെ അക്കൗണ്ടിൽ ലഭിക്കണം. 1 കോടി എന്ന് കേൾക്കുമ്പോൾ പൊതുവെ ആളുകൾക്കൊരു തമാശയായി തോന്നും. ഒരാൾ ലക്ഷ്യം വെച്ച് അതിന് പ്ലാൻ ചെയ്തു പോയാൽ തീർച്ചയായും അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിക്കും. ഇനി നമുക്കതൊരു വലിയ സംഖ്യയായി തോന്നുന്നുണ്ടെങ്കിൽ, നമുക്കത് താങ്ങാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു വലിയ സംഖ്യ നമ്മൾ ഉദ്ദേശിക്കുകയും അത് നേടിയെടുക്കാൻ വേണ്ടി ഈ രൂപത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ പ്ലാൻ ചെയ്താൽ തീർച്ചയായും നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ വളരെ പ്രധാനം പ്ലാനിങ് ആണ്. ഇത് ജസ്റ്റ് എങ്ങനെ ചെയ്യണം എന്ന് മാത്രമാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എൻ്റെ സ്റ്റുഡൻസിന് ഞാനിത് കൃത്യമായി പ്ലാൻ ചെയ്ത് അവരെ കൊണ്ട് ചെയ്യിച്ച് അവരെ കൊണ്ട് ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ തീർച്ചയായും സാധിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ സ്വന്തം നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും നമുക്ക് വേണ്ടി നമ്മൾ പ്ലാൻ ചെയ്യുകയും ചെയ്താൽ തീർച്ചയായും ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. പുതുവർഷം നന്മയുടെയും നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിൻ്റെയും ഒരു നല്ല വർഷമായി മാറ്റാൻ നമ്മൾ പരിശ്രമിക്കുക. അതിന് എല്ലാവർക്കും എല്ലാവിധ സഹായവും നൽകാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത് ഈ Success Route Hub നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയും അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന വിജയാശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. Thank you, thank you all.